ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ അപ്പോൾ പുരേക്ക് പോവാണ്, എന്റെ പുരേക്ക്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അപ്പം ഞാനും ഉമ്മച്ചും പിന്നെ എന്താ വാവയും കൂടെ പോണത്. ഉമ്മച്ചി ഇവിടെ അല്ലല്ലേ, അപ്പോൾ ഉമ്മച്ചിനെ പോയിട്ട് ഉമ്മച്ചിനെ ഇപ്പോൾ വരൂല. ഞാനും മോനും കൂടെ വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ വിചാരിച്ചു. മക്കൾസ് വരുമ്പോഴേക്കും ഞങ്ങൾ മാറ്റിലൊക്കെ കഴിഞ്ഞാൽ കുഞ്ഞിച്ചൊക്കെ നല്ല ചിരിയിലാണ്. അപ്പോൾ പൗഡറൊക്കെ കൊട്ടി കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു 10:30 ആകുമ്പോഴേക്കും പുരേന്ന് ഇറങ്ങി. പിന്നെ എന്താ വെച്ചാൽ നല്ല വെയിലായിരുന്നു, നല്ല രസം. ഞങ്ങൾ ബസ്സിനകത്ത് നിന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ മരത്തിന്റെ തണലും ആ നല്ല വെയിലും കൂടെ ആയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്വന്തം KSRTC bus വന്നു, ഞങ്ങളതിൽ കയറി. അങ്ങനെ കൽപ്പറ്റ എത്തി. കൽപ്പറ്റ എത്തിയിട്ട് പിന്നെ ഞങ്ങൾ എന്തെങ്കിലും സാധനം വാങ്ങണമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, പോയപാട് ചായക്ക് അടിക്കാൻ എല്ലാവർക്കും ചൂടുള്ള എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ച് കുറച്ച് പരിപ്പുവട വാങ്ങി. പിന്നെ ബേക്കറി ഐറ്റംസായി 2-3 എണ്ണം ഒരു നുറുക്കും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചിട്ടാണ്. അതൊക്കെ വാങ്ങി ഞങ്ങളിതാ പിന്നെയും ബസ്സിൽ കയറി. അങ്ങനെ ഇതാ പിണങ്ങോടേക്ക് പോവാട്ടോ. അങ്ങനെ എന്റെ സ്വന്തം നാടെത്തി. നമ്മൾ പുരേന്റെ അവിടെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക വൈബല്ലേ. അപ്പോൾ പള്ളിയും എന്റെ ഷോർട്സ് കണ്ടവർക്കറിയാം, ഇവിടെ ഖബർസ്ഥാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പ അപ്പനവിടെ കേട്ടോ മറവ് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് ഉപ്പാനോട് സലാം പറഞ്ഞു. അപ്പോൾ അത് കണ്ടപ്പോൾ ഉമ്മച്ചി ഭയങ്കര ഇമോഷണലായി. അപ്പോൾ ഉമ്മച്ചി വേഗം നടന്നു പോയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, എപ്പോഴായാലും പുരയ്ക്ക് വരുമ്പം ഒരു സങ്കടമാണ്. പുരയ്ക്ക് കയറുമ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മളെ സ്വീകരിക്കാൻ എപ്പോഴും ഉപ്പ അങ്ങനെ നിൽക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. ബസ് വരുന്ന കാത്തു നിന്നിട്ട് ഉപ്പ നമ്മളെ കാത്തു നിൽക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. അത് പോയവർക്ക് അതിന്റെ വിഷമങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. പോട്ടെ. അങ്ങനെ പുരലെത്തി ഞാൻ ചായയൊക്കെ കുടിച്ചു. പരിപ്പുവടയും കൂട്ടി ചായ കുടിച്ചു. പുരൽ ആങ്ങളുടെ വൈഫുണ്ടായിരുന്നു. പിന്നെ അപ്പം അമ്മായി വേഗം ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കുടിച്ച്. പിന്നെ ഉപ്പാന്റെ പെങ്ങളെ വീട്ടിൽ പോയിരുന്നു കേട്ടോ. ഉപ്പാന്റെ പെങ്ങളെ മോന് ഗൾഫിൽ പോവാണ്. അങ്ങനെ പിന്നെ എനിക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു കാര്യത്തിന് പോയതാണ്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിന്നെ ആങ്ങളെ ബീഫൊക്കെ കൊടുത്തു വിട്ടിരുന്നു. അങ്ങനെ ആങ്ങളുടെ അമ്മായി, എന്താ പറയുക, ഞാൻ ആങ്ങളുടെ വൈഫിനെ അമ്മായി എന്ന് വിളിക്കാം. അമ്മായി ബീഫൊക്കെ വേവിച്ച് അടിപൊളിയാക്കി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ചോറുന്നാൻ നോക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഞാനും ഉമ്മച്ചി വന്നിരുന്നു കേട്ടോ. അപ്പം ഞാനും ഉമ്മച്ചി വരുമ്പോഴേക്കും അമ്മായി എല്ലാം അടിപൊളിയാക്കി വെച്ചിരുന്നു. ബീഫുണ്ട്, ബീഫിന്റെ കറിയുണ്ട്. പിന്നെ ബീഫ് എന്താ പറയുക, കുറച്ച് നീരായിട്ടുണ്ട്, കുറുക്കിയിട്ടും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ കാബേജ് ഉപ്പേരി ഉണ്ട്, ചെറുപയറുണ്ടാവും. ഞാൻ നോക്കിയിട്ടേ ഇല്ല. എനിക്ക് ഉപ്പേരിയും ബീഫ് ഇങ്ങനെ കറിയില്ലാതെ വറ്റിച്ചതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചാറും ഞാൻ അതൊക്കെ കൂട്ടിയിട്ടാണ് തിന്നത്. പിന്നെ കുറേ കഥയൊക്കെ പറയാനുണ്ടായിരുന്നു. എന്താ വെച്ചാൽ പിന്നെ നമ്മൾ കുറേ ദിവസമായില്ലേ പുരയിൽ വന്നിട്ട്. അപ്പം ഞമ്മക്ക് ഒരു ദിവസം കൊണ്ടൊന്നും കഥ പറച്ചിൽ തീരില്ലല്ലോ. അങ്ങനെ തിന്നലും ഫുഡ് കഴിക്കലും വർത്തമാനം പറയലും എല്ലാം കൂടെ ഒരുമിച്ചായി. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ ആങ്ങണ്ടോള് കുട്ടീനെ താഴേക്ക് വെച്ചിട്ടില്ല, ഉറങ്ങാനും സമ്മതിച്ചിട്ടില്ല. മക്കൾ പറഞ്ഞ ജീവനാണ് കേട്ടോ. അതുകൊണ്ട് പുരേ പോയാൽ പിന്നെ ഓന്റെ കാര്യം ഞാൻ നോക്കിയാൽ വേണ്ട. ഇതായിരുന്നു കേട്ടോ എന്റെ ആദ്യത്തെ റൂം. എന്റെ ചെറിയ പുരയാട്ടോ, പഴയ പുരയാട്ടോ.
അപ്പോൾ കമ്പി ഞാൻ കാണിച്ചത് ഞാൻ ടുട്ടുവിന്റെ പ്രസവം കഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ പുരലേനു. ആ സമയത്ത് ഉപ്പ എന്താ പറയുക, അങ്ങനെ തൊട്ടിലിട്ടാൻ വേണ്ടിയിട്ട് ആരോടോ വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ ആ കമ്പി. ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊക്കെ ഇങ്ങനെ ഏറ്റി വന്നൊരു സമയം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനെന്താ വൈകുന്നേരം പോവാനായിട്ട്. അപ്പോൾ എന്റെ തൊട്ട അയൽവാസി ഞാൻ വന്നപ്പോൾ വിളിച്ചപ്പോൾ കേട്ടിട്ടില്ല, ഞാൻ ഉറങ്ങിപ്പോയിരുന്നു. ബാക്കി എല്ലാവരും ഞാൻ പോയൊന്ന് കണ്ടതാണ്. അപ്പം ജമീൽത്ത വന്നു, ഞങ്ങൾ സംസാരിച്ച്. പിന്നെ അമ്പടൂനത് അമ്മായി എടുത്തിക്കണ്, ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. അങ്ങനെ എന്നെ ബസ്സായിട്ട് അമ്മായി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതാ കയറി വേങ്ങപ്പള്ളി എത്തി. വേങ്ങപ്പള്ളി എടുത്തപ്പോൾ കുട്ടികൾ ഇറങ്ങിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇതാ ഞാൻ പുരേക്ക് പോവാണ്. അങ്ങനെ ഓടത്തോടെത്തി. പിന്നെ മക്കൾസൊക്കെ സ്കൂളിൽ വിട്ട് വന്ന് വരുമ്പോഴൊക്കെ ഞാൻ പഴംപൊരിയും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ എന്താ സംതൃപ്തം അടങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ഓരെ കൂട്ടാതെ പോയി, ഭയങ്കര കുറുമ്പായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരാവശ്യത്തിന് പോയതാണെന്ന് പറഞ്ഞപ്പം വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു അടിപൊളിയാവുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇട്ടിട്ട് ബൈ, സി യു, അസ്സലാമു അലൈക്കും.